അവസരം ഒരുക്കി കൊടുക്കുന്ന കളിക്കൂട്ടുകാരന്റെ കയ്യിലേക്ക് കോർത്ത് കെട്ടിയ തോർത്തിന്റെ പിൻബലത്താൽ എല്ലാവരും അരക്കുവട്ടം കെട്ടിയ തോർത്തിനുള്ളിലൂടെ കൈതിരുകി ചേർത്തി വടം വലിച്ച് കയറി പോകുമ്പോൾ തന്റെ കയ്യിലേക്ക് ഒരു തോർത്ത് ചേർത്ത് കെട്ടി കടന്നു പോകുന്നവൻ. കാരണം അഞ്ച് വിരലുകൾ ഇല്ലാതെ വടം വലിക്കുന്ന കേരളക്കരയിലെ കളിക്കൂട്ടുകാരനെ ചേർത്ത് പിടിച്ചുകൊണ്ട് രണ്ടേ രണ്ട് വിരലിന്റെ പിൻബലത്താൽ മാത്രം ഒരു കോട്ടയംകാരൻ രാകേഷും ഒരു ernakulam ത്തുകാരനും ഇതുപോലെ വടം വലിച്ച് കയറുന്നുവെങ്കിൽ പറഞ്ഞു വെക്കാൻ നമുക്ക് ചങ്കും കരളും പറിച്ചെടുത്താലും ശരി ചങ്കൂറ്റത്തെ കടമുഴക്കാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി കാട്ടാനയുടെ കുതിപ്പും കാട്ടുപോത്തിന്റെ രൗദ്രതയും കുറുനരി കൂട്ടത്തിന്റെ കുടിലതയും എരിയുന്ന കടലിന്റെ ചൂടും പാമ്പിന്റെ പകയുമായി പത്തി വിടർത്തി ഓടാൻ ജന്മം കൊണ്ട ചാവേർ പട്ടാളങ്ങൾ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
ആവേശ പോരാട്ടത്തിലേക്ക് നടന്നു കയറുവാനുള്ള പടക്കോപ്പുകളുമായി പതിനാല് പാരപ്രജാപതികൾ ആറ്റുപുറത്തിന്റെ ആറ്റൻ ബോംബുകളായി തന്നെ.